പല അർത്ഥമുണ്ട് ഈ പേരിന്. ഗോ എന്ന് പറഞ്ഞാൽ പശു എന്നർത്ഥമുണ്ട്, പശുക്കളെ സന്തോഷിപ്പിച്ചവൻ. ഗോ എന്ന് പറഞ്ഞാൽ ഗോകുലം, ഗോകുലത്തെ രക്ഷിച്ചവൻ. ഗോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമുണ്ട്, ഇന്ദ്രിയങ്ങൾക്കൊക്കെ അധ്യക്ഷനായിട്ടിരിക്കുന്നവൻ. കണ്ണിന് കാണാൻ സാധിക്കണത്, ചെവിക്ക് കേൾക്കാൻ സാധിക്കണത്, മൂക്കിന് വാസനിക്കാൻ സാധിക്കണതൊക്കെ എന്തുകൊണ്ടാണ്? അതിനൊക്കെ പിന്നിൽ ഈശ്വരൻ, ഈ ഭഗവാൻ, ഈ ഗോവിന്ദൻ ഉള്ളത് കൊണ്ടാണ്. ഇനി ഗോ എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് എന്നർത്ഥമുണ്ട്. ഗോഭിഹി ഉപനിഷത് വാക്യേഷു വിന്ദതേ ഇതി ഗോവിന്ദ ആണ്. ഉപനിഷത്ത് വാക്യങ്ങളെ കൊണ്ട് അറിയുന്ന തത്വം അതാണെന്ത്? അതാണ് ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ പരമാനന്ദം എന്നാണ്. സത്യം ജ്ഞാനമനന്തം നിത്യമനാകാശം പരമാകാശം ഗോഷ്ഠപ്രാങ്കണരിങ്കണലോലമനായാസം പരമായാസം മായാകൽപ്പിത നാനാകാരം അനാകാരം ഭുവനാകാരം ക്ഷ്മാമാനാഥമനാഥം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ആശ്രയിക്കുന്നവർക്ക് പരമാനന്ദത്തെ കൊടുക്കുന്നവൻ ഗോവിന്ദൻ. ഗോവർദ്ധനോദ്ധാരണം എന്ന് പറഞ്ഞാൽ ഗോവിനെ വർദ്ധിപ്പിച്ച കഥ ആണ് ഗോവർദ്ധനം. ഗോ എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് ജ്ഞാനം എന്നർത്ഥം. ഉപനിഷത്ത് ജ്ഞാനത്തെ വർദ്ധിപ്പിച്ചു. വെറും കർമ്മത്തിൽ മാത്രം ശ്രദ്ധയുള്ള ആ ഇടയന്മാരുടെ അടുത്ത് വന്ന് അവർക്ക് എന്തുകൂടി കൊടുത്തു? അറിവ് കൂടി കൊടുത്തു. അവരാവശ്യപ്പെട്ടില്ല, അറിവ് കൂടി കൊടുത്തു. അതാണ് ഭാഗവതം കൂടി കൊടുത്തു. തത്വാർത്ഥങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഭഗവാൻ കൊടുത്തു കാരുണ്യം കൊണ്ട്. അതുകൊണ്ട് വെറും കർമ്മങ്ങൾ പോരാ. കർമ്മങ്ങൾ അങ്ങനെ ചെയ്തു പോകുമ്പോൾ അത് എന്തിന് എന്തോന്ന് അന്വേഷിക്കാണ്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ കർമ്മം വിധിച്ചതുപോലെ എന്തിനാ? തത്വങ്ങൾ അറിയാനാണ്, ഭഗവാനെ പറ്റി മനസ്സിലാക്കാനാണ്. പലപ്പോഴും എന്ത് പറ്റിച്ചാൽ വിഗ്രഹത്തെ പൂജിച്ച് ഭഗവാനെ വിഗ്രഹം എന്തെന്ന് അന്വേഷിക്കണില്ല. പലരും തീർത്ഥാടനത്തിന് പോയാൽ അവിടെ എത്തിയാൽ ആ വിഗ്രഹം ആരാ, ദേവിയാണോ ദേവനാണോ ഒന്നും അയ്യപ്പനോ സുബ്രഹ്മണ്യം എന്തോന്നാണ്, എന്തായാലും എന്താണെന്ന് വെച്ചാൽ അതാണ് അതിനെപ്പറ്റി അറിയാൻ പോലും ശ്രമിക്കുന്നില്ല. അതാണ് ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള ആ ആളുകളെ ഉയർത്തി എന്നാണ് ഗോവർദ്ധനം എന്ന് പറഞ്ഞാൽ ഉപനിഷത് ജ്ഞാനം ആണ്. അതിലൂടെ മാത്രമേ ഈശ്വരനിലെത്തുള്ളൂ. അത് കൊടുത്തു ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. അതാണ് ഗോവർദ്ധനോദ്ധാരണം. അതിൻ്റെ തത്വം അർത്ഥം അതാണ്. അഹങ്കാരം ഇല്ലാണ്ടായാൽ മാത്രമേ തത്വം ബോധ്യാവുള്ളൂ. ജ്ഞാനം പ്രകാശിക്കണമെങ്കിൽ അഹങ്കാരം ഉണ്ടെങ്കിൽ സാധിക്കില്ല.